ഏവർക്കും Murukan Focus ഇന്റെ ശുഭചിന്തയിലേക്ക് സ്വാഗതം. പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സന്ദർഭങ്ങളിൽ ശ്രമം ഉപേക്ഷിക്കുന്നത് എളുപ്പമായി തോന്നിയേക്കാം. വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നാം ഈ തോന്നലിന് അടിമപ്പെടാറുണ്ട്. എന്നാൽ ജേതാക്കളെയും പ്രതിസന്ധികൾ വേട്ടയാടുന്നു. പക്ഷേ ഇതവരുടെ മനോധൈര്യത്തെ നശിപ്പിക്കുന്നില്ല. ജീവിതത്തിൽ പല തിരിച്ചടികൾ നേരിടേണ്ടി വരും. എന്നാൽ ഒരിക്കൽ പരാജയപ്പെട്ടതുകൊണ്ട് നാം പരാജിതരാകുന്നില്ല. അറിവിൻ്റെയോ കഴിവിൻ്റെയോ അഭാവം കൊണ്ടല്ല പലരും പരാജയപ്പെടുന്നത്, മറിച്ച് ശ്രമം ഉപേക്ഷിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. സ്ഥിരോത്സാഹവും പ്രതിബന്ധങ്ങളെ ചെറുക്കാനുള്ള കഴിവുമാണ് വിജയരഹസ്യം നിയന്ത്രിക്കുന്ന രണ്ട് സവിശേഷ ഗുണങ്ങൾ. ഇന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ടു do list തയ്യാറാക്കി ഈ ദിവസത്തെ ധന്യമാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അഭിമാനം തോന്നുന്ന രണ്ട് അനുഭവങ്ങൾ എഴുതുക. ആ നിമിഷങ്ങളെ മനസ്സിൽ കാണുക, അനുഭവിച്ചറിയുക. ഏവർക്കും ശുഭദിനം നേരുന്നു.